മഴയായി മണ്ണിൻ നെഞ്ചിൽ പൂനീർത്തുന്നോരറിവിൻ മൊഴിവാസന്തം കാലം കൺപാർക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ ജനറൽ സെക്രട്ടറിയും നമുക്ക് ആദരണീയനും പൊതുമേഖലയിൽ നിതാന്ത ജാഗ്രതയോടെ തന്റെ ദൗത്യം നിർവഹിക്കുന്നവരുമായ ബഹുമാനപ്പെട്ട തൊടിയൂർ മുഹമ്മദ് കുഞ്ഞി മൗലവി സാഹിബ് അവറുകൾ, ഇവിടെ കൂടിയ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എഴുപതാം വാർഷിക മഹാസമ്മേളനം അത് യാഥാർത്ഥ്യമാക്കുന്നതിന് എത്തിച്ചേർന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഏഴ് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യം അഭിമാനബോധത്തോടെ പിന്നിട്ടുകൊണ്ട് കേരളത്തിലെ ആത്മീയ സമൂഹത്തില്, പ്രത്യേകിച്ച് കേരളത്തിന്റെ തെക്കൻ ഭാഗങ്ങളിൽ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകി പ്രവർത്തിച്ചു വരുന്ന മഹനീയമായ സംഘടന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ. വേറിട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തന പാരമ്പര്യവുമായിട്ടാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ മുന്നോട്ട് പോകുന്നത്. കേരളം സാമൂഹ്യ സൗഹാർദ്ദത്തിന്റെയും സ്നേഹത്തിന്റെയും നാടാണ്. കേരളീയ സമൂഹത്തിന് ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസവും ആത്മീയമായിട്ടുള്ള പരിശീലനവും അത് നൽകുന്നതിൽ വിജയം കൈവരിച്ച ഒരു പ്രസ്ഥാനമാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് നമുക്കറിയാം. കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്, പ്രത്യേകിച്ച് സുന്നി സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന മഹനീയമായിട്ടുള്ള നേതൃത്വം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഏഴ് പതിറ്റാണ്ടായി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു.
ഏതാണ് വരുന്നില്ലേ?
നമുക്ക് സംഘബലം ആവശ്യമാണ്, സംഘബോധം ആവശ്യമാണ്, ഐക്യം ആവശ്യമാണ്.
വരുന്നില്ല. അല്ല, ഫോർ കെ ആണോ വരുന്നത്?
സൗഹാർദ്ദത്തോടെ എല്ലാവരുടെയും പിന്തുണ ആർജിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത അതെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മഹത്തായ ഒരു സംഘടനയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ.
ഫോർ കെ ആണോ വരുന്നത്? ആക്കോ നോക്കിയേ. ഔട്ട്പുട്ട് ചിലപ്പോൾ ഫോർ കെ ആയി കാണാം.
അതിന്റെ എഴുപതാം വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കുവാനും ഈ വേദിയിൽ വന്നുകൊണ്ട് നിങ്ങളൊക്കെ അഭിസംബോധന ചെയ്യുവാനും സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്. എന്റെ വന്യ പിതാവും എന്റെ വന്യ സഹോദരങ്ങളും അവരെല്ലാം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുമായി പങ്കുവച്ച ആ മഹനീയമായിട്ടുള്ള ബന്ധങ്ങൾ, ഇഴചേർന്ന ബന്ധങ്ങൾ, ആ ബന്ധങ്ങളുടെ ഭാഗമാകുവാൻ കഴിഞ്ഞതിൽ ഈ ഉള്ളവനും അതിയായ സന്തോഷമുണ്ട് എന്നിവിടെ സ്വയം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിന്റെ തിരുനാമത്തിൽ നിർവഹിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഏതാണ് ഏതാണ് ട്രാൻസ്മിറ്റർ ആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.